ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് കാസർഗോഡ് ജില്ലയിൽ നരിമാളത്തെ കൊച്ചു ഗായകൻ ജിബിൻ മോഹൻ. ഹായ് പ്രിയപ്പെട്ടവരെ, Brothers Safari അങ്ങനെ ജിബിൻ്റെ കൂടെ എത്തിയിരിക്കുകയാണ്. ഹായ് ജിബിൻ, സുഖല്ലേ?
ആ
അപ്പോൾ Brothers Safari ക്ക് വേണ്ടി പരിചയപ്പെടാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ പ്രിയ വ്യൂവേഴ്സിന് ജിബിൻ്റെ പാട്ടുകൾ കേൾപ്പിക്കാനും വിശേഷങ്ങൾ പങ്കുവെക്കാനും വേണ്ടി വന്നത്. ഓക്കെ, റെഡിയല്ലേ ജിബിൻ?
ആ
ജിബിൻ സ്കൂളിൽ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എട്ടിൽ.
എട്ടിലല്ലേ? ഏത് സ്കൂളിലാണ്?
ചായോത്ത്.
ചായോത്ത്. പ്രിയപ്പെട്ടവരെ, ഒരു എട്ടാം ക്ലാസ് കാരനെ നമുക്ക് കൂടെ കിട്ടിയിട്ടില്ലേ? അപ്പോൾ ജിബിൻ ആദ്യം ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി ഇന്ന് പാടിത്തരുന്നത്?
പാറമേക്കാവ് ഭക്തിഗാനം. ആ.
ഭക്തിഗാനത്തോടെ തുടങ്ങാം അല്ലേ? ആയിക്കോട്ടെ.
പാറമേക്കാവിൽ കുടികൊള്ളും ഭഗവതി പവിത്രകാരിണി പരബ്രഹ്മരൂപിണി അടിയന്റെ ജന്മമാ ഓലക്കുടയ്ക്കും നീ അമരപദം നൽകൂ അമ്മേ, അമരപദം നൽകൂ. പാറമേക്കാവിൽ കുടികൊള്ളും ഭഗവതി പവിത്രകാരിണി പരബ്രഹ്മരൂപിണി അടിയന്റെ ജന്മമാ ഓലക്കുടയ്ക്കും നീ അമരപദം നൽകൂ അമ്മേ, അമരപദം നൽകൂ. സപ്തസിന്ധുക്കളാ തന്ത്രി വരിഞ്ഞൊരി, സപ്തസിന്ധുക്കളാം തന്ത്രി വരിഞ്ഞൊരി വിശ്രുതമണി വീണ കയ്യിലേന്തി ഹൃദയസ്വരത്രയം മീട്ടുന്ന നിന്നാദ വിദ്യയിലുണരാവു ഞാൻ, ദേവി നിൻ ചിത്തമായി പുലരാവു ഞാൻ. പാറമേക്കാവിൽ കുടികൊള്ളും ഭഗവതി പവിത്രകാരിണി പരബ്രഹ്മരൂപിണി അടിയന്റെ ജന്മമാ ഓലക്കുടയ്ക്കും നീ അമരപദം നൽകൂ അമ്മേ, അമരപദം നൽകൂ. സന്ധ്യയെ കുങ്കുമഗുരുതിയാടും യുഗ സംക്രമഗോപുര തിരുനടയിൽ ജീവന്റെ കിളികൾക്ക് അക്ഷതമൂട്ടുവാൻ നീയുണർന്നിരിക്കുന്നു, ദേവി നിൻ കൈവള കീലുങ്ങുന്നു. പാറമേ കാവിൽ കുടികൊള്ളും ഭഗവതി പവിത്രകാരിണി പരബ്രഹ്മരൂപിണി, അടിയന്റെ ജന്മമാ ഓലക്കുടയ്ക്കും നീ അമരപദം നൽകൂ, അമ്മേ അമരപദം നൽകൂ.
ജിബിൻ സൂപ്പറായിട്ട് പാടി കേട്ടോ, അടിപൊളി.
Thank you.
ജിബിൻ പാട്ട് പഠിക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ ആ അതെ, ബിബി മാഷ്,
ആരെ കയ്യിൽ നിന്നാണ് പഠിക്കുന്നത് ഇപ്പോൾ? ജിബിൻ മാഷല്ലേ? ഏ ഇത് സ്കൂളിൽ നിന്ന്
രാഘവീണ.
രാഘവീണ അല്ലേ?
ആ
അപ്പോൾ സ്കൂളിൽ നിന്ന് നല്ലൊരു സപ്പോർട്ട് ഉണ്ടാവും അല്ലേ മാഷെടുത്തുനിന്നെല്ലാം?
ആ ഉണ്ട്. ആ
അടുത്തേത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമി.
ഓക്കെ.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ, കാറ്റാല നിൻ ഈറൻ മുടി ചേരുന്നിതൻ മേലാകവേ, നീളുന്നൊരീ മൺപാതയിൽ തോളോട് തോൾ പോകിലയോ, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ, ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ, മയിൽ പീലി പാളും പോലെ നോക്കുന്നുവോ, തണുക്കാതെ മെല്ലെ ചേർക്കും നേരത്തു നീ വിറയ്ക്കുന്നു മെയ്യും മാറും വേറെന്തിനോ ആശിച്ചു ഞാൻ തോരാത്തൊരീ പൂമാരിയിൽ മൂടട്ടെ ഞാൻ, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയ കുടക്കീഴിൽ നീ വന്ന നാൾ, കുടത്തുമ്പിലൂറും നീ പോൽ കണ്ണീരുമായി വിട ചൊല്ലി മുഖം നീയും മാഞ്ഞിടവേ, കാറൊഴിഞ്ഞ വാനിൻ ദാഹം തീർന്നിടവേ, വഴിക്കോണിൽ ശോകം നിൽപ്പൂ ഞാനേകനാ നീ എത്തുവാൻ മോഹിച്ചു ഞാൻ, മഴയെത്തുമാ നാൾ വന്നിടാം, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി. നനഞ്ഞോടിയ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാല നിൻ ഈരൻ മുടി ചേരുന്നിതൻ മേലാകവേ. നീളുന്നൊരീ മൺപാതയിൽ തോളോടു തോ പോകില്ലയോ.
ജിബിൻ, സ്കൂളിലെ പാട്ട് മത്സരത്തിലെല്ലാം പങ്കെടുക്കല്ലേ?
ആ ആ പങ്കെടുക്കാറുണ്ട്.
അല്ലേ?
കലോത്സവത്തിലൊക്കെ ഫസ്റ്റ്.
കിട്ടിയല്ലേ?
ആ
അടുത്തേത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
അടുത്തത് താനേ പൂവിട്ട മോഹം. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം, താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം, പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ദൂരെ നിന്നു തെന്നൽ ഒരു ശോകവിശ്വാസമാ. ഓമൽ കിനാവുകളെല്ലാം കാലം നുള്ളിയെറിഞ്ഞപ്പോൾ ദൂരെ നിന്നു തെന്നൽ ഒരു ശോകവിശ്വാസമാ. തളിർ ചൂടാത്ത പൂവന സീമകളിൽ പൂമഴ പെയ്യാത്ത തീരങ്ങളിൽ ആരോ വന്നെൻ കാതിൽ ചൊല്ലി തേങ്ങും നിന്റെ മൊഴി. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി. ഓർമ്മച്ചിരാതുകളെല്ലാം ദീപം മങ്ങിയെരിഞ്ഞപ്പോൾ ചാരേ നിന്നു നോക്കും മിഴികോണിലൊരശ്രുബിന്ദു. ഓർമ്മച്ചിരാതുകളെല്ലാം ദീപം മങ്ങിയെരിഞ്ഞപ്പോൾ ചാരേ നിന്നു നോക്കും മിഴികോണിലൊരശ്രുബിന്ദു, കുളിർ ചൂടാത്ത പൂവന സീമകളിൽ പൂമഴ പെയ്യാത്ത തീരങ്ങളിൽ പോകുമ്പോഴൻ കാതിൽ വീണു തേങ്ങും നിന്റെ മൊഴി. താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനൊമ്പരമായി.
Super super. Jibin, ജിബിൻ്റെ വീട്ടുകാരെ നമുക്ക് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്തുമോ?
ആ അച്ഛൻ, അമ്മ, ചേച്ചി.
ആ, വീട്ടിലാരൊക്കെ ഇല്ലേ? അച്ഛൻ എന്താ ചെയ്യുന്നത്?
അച്ഛൻ ആർട്ട് വർക്ക് ചെയ്യും.
ആർട്ട് വർക്ക് അല്ലേ? ഈ പാട്ടിന് വീട്ടിൽ നിന്നുള്ള ഒരു സപ്പോർട്ടെല്ലാം അടിപൊളി അല്ലേ?
ആ നല്ല നല്ല സപ്പോർട്ട്.
അച്ഛനാന്ന് പാട്ട് പാടിക്കാനെല്ലാം കൊണ്ടുപോകാം അല്ലേ?
ആ അമ്മയും അച്ഛനും കൊണ്ട്. ആ
രണ്ടുപേരും കൂടി കൊണ്ടുപോകാം അല്ലേ? നല്ലൊരു സപ്പോർട്ട് തന്നെ വീട്ടിൽ നിന്നുണ്ട്.
ആ
അതുപോലെ നാട്ടിൽ നിന്ന് നാട്ടുകാരെ കൂട്ടുകാരെല്ലാം സപ്പോർട്ടുണ്ട് അല്ലേ?
സപ്പോർട്ട്. ആ ഉം.
സ്കൂളിൽ നിന്നെല്ലാം. അടുത്തേത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
അടുത്തത് മറന്നുവോ പൂമകളെ.
ആ,
മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. അകലെ കൊഴുകുന്ന പുഴയാ നിന്നെ ഞാൻ, അകലെ കൊഴുകുന്ന പുഴയാ നിന്നെ ഞാൻ മനസ്സിൽ തടഞ്ഞു വെച്ചു. വെറുതെ മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മാവിൻ നാട്ടുമാവിൻ നമ്മളോ ഞാൻ പാട്ടെറിഞ്ഞു, പാടും പാട്ടിലേതു കൂട്ടുകാരായി നാമലഞ്ഞു. തൊടിയിലെ തുമ്പയിൽ തുടിക്കുന്ന തുമ്പിയെ പിടിക്കുന്ന കൗതുകമായി ഞാൻ അന്നും നിന്നെ കൊതിച്ചിരുന്നു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. രാവിൻ പൂനിലാവിൻ പീലി നീർത്തും പുല്ലുപായിൽ പൊന്നിൻ നൂലുപോലെ നീയുറങ്ങും നേരമൊന്നും മനസ്സിലെ താളത്തിൽ ഒരു നുള്ളു കർപ്പൂരം തിളയ്ക്കുന്ന തീക്കുരുന്നേ, നിന്നെ അന്നും ഇന്നും കൊതിച്ചിരുന്നു. മറന്നു പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ.
അടിപൊളി അടിപൊളി അടിപൊളി. ജിബിൻ, ഈ സിനിമാ പാട്ടല്ലാതെ വേറെ ഏതും പാട്ട് പാടലില്ല
ആ ആ ലളിതഗാനം പാടും.
ഉണ്ടല്ലേ? അപ്പം അടുത്തൊരു ലളിതഗാനം പാടും.
ആ ആ രാധയെ കാണാത്ത മുകിൽ വർണ്ണനോ നീ, സീതയെ വേർപെട്ട ശ്രീരാമനോ, രാധയെ കാണാത്ത മുകിൽ വർണ്ണനോ നീ, സീതയെ വേർപെട്ട ശ്രീരാമനോ, ഗന്ധർവഗായക നിൻമണി വീണയിൽ എന്തേ അപസുരങ്ങൾ.
ഓക്കെ.
ധനുമാസ ചന്ദ്രിക പാൽ ചുരന്നു എൻ്റെ മനസ്സിൻ്റെ നന്ദനങ്ങൾ പൂവണിഞ്ഞു. ധനുമാസ ചന്ദ്രിക പാൽ ചുരന്നു എൻ്റെ മനസ്സിൻ്റെ നന്ദനങ്ങൾ പൂവണിഞ്ഞു. മണമേകി മധു തൂകി മണമണയ്ക്കും, മണമേകി മധു തൂകി മതമണയ്ക്കും, നറുമലരായ മലരെല്ലാം ഇരുത്തെടുത്തു. രാധയെ കാണാത്ത മുകിൽ വർണ്ണനോ, സീതയെ വേർപെട്ട ശ്രീരാമനോ.
കുളിർക്കോരും ചിന്തകളിൽ ഞാൻ മുഴുകി ഒരു പുളകത്തിൻ തേൻപുഴയിൽ വീണൊഴുകി. കുളിർക്കോരും ചിന്തകളിൽ ഞാൻ മുഴുകി ഒരു പുളകത്തിൻ തേൻപുഴയിൽ വീണൊഴുകി. മധുരക്കിനാക്കൾക്ക് നിറമിണങ്ങി, മധുരക്കിനാക്കൾക്ക് നിറമിണങ്ങി, മദനന്റെ മലരമ്പായി ഞാനൊരുങ്ങി. രാധയെ കാണാത്ത മുകിൽ വർണ്ണനോ, സീതയെ വേർപെട്ട ശ്രീരാമനോ, രാധയെ കാണാത്ത മുകിൽ വർണ്ണനോ, സീതയെ വേർപെട്ട ശ്രീരാമനോ.
പ്രിയപ്പെട്ടവരെ, ജിബിൻ്റെ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ബ്രദേഴ്സ് സഫാരിയുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.